Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വാർഡിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന്റെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി. ശതാബ്ദി ആഘോഷിക്കുന്ന വണ്ടൂർ പാലാമഠം ചേരിയിൽ കാളിയമ്മയെ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുതിർന്ന അംഗത്തെ ആദരിക്കുകയായിരുന്നു ലക്ഷ്യം.
100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന കാളിയമ്മയെ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള 10-ഓളം പേർ അടങ്ങുന്ന സംഘം രാവിലെ വീട്ടിലെത്തിയാണ് പൊന്നാടി അണിയിച്ച് ആദരിച്ചത്. തുടർന്ന് മെമന്റോ കൈമാറി.
വണ്ടൂർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ പാലാമട എന്ന സ്ഥലത്ത് ശ്രീമതി ചേരിയിൽ കാളിയമ്മ ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിലാണ്. അത് അവരുടെ വീടിന് മാത്രമല്ല, ഞങ്ങൾ ഈ നാലാം വാർഡിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് ഞങ്ങൾ കൂടി ചേർന്ന കോൺഗ്രസ് പാർട്ടിക്കും അവരെ അഭിനന്ദിക്കാനെത്താനുള്ളത് വളരെ സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ശതാബ്ദി ആഘോഷിക്കുന്ന ആൾക്കാരെ ഈ പിൻതലമുറയിൽപ്പെട്ട ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനും ആദരിക്കാനും താല്പര്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി അവരെ ആദരിച്ച് കാൽതൊട്ട് വന്ദിച്ച് ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണനെ കൂടാതെ സെക്രട്ടറി പി മുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാബു, റോഷ്നി കെ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.